mtvasudevannair മുഖ്യമന്ത്രി pinarayivijayan നെ വേദിയിലിരുത്തി നടത്തിയ പരോക്ഷ വിമർശനം ഏറെ ചർച്ചയ്ക്ക് വിധേയമായി. എം ടി ആരെയാണ് വിമർശിച്ചത് എന്നതിൽ പോലും രണ്ട് പക്ഷം രൂപപ്പെട്ടു. കേന്ദ്ര സർക്കാരിനെയാണെന്ന് ഇ പി ജയരാജൻ പ്രതികരിച്ചതൊഴിച്ചാൽ എം ടി വിമർശനത്തെക്കുറിച്ച് കാര്യമായ പ്രതികരണങ്ങൾ ഇടതുപക്ഷത്തു നിന്ന് വന്നില്ല. വളരെ സൂക്ഷ്മതയോടെയാണ് പാർട്ടി എം ടിയെ കൈകാര്യം ചെയ്തത്. എം ടി ശബ്ദിച്ചതിനു പിന്നാലെ ടി പത്മനാഭൻ ഉൾപ്പെടെ സാഹിത്യകാരന്മാർ ചെറിയ തോതിൽ വിമർശനത്തിന് തയ്യാറായി. എം ടിയെ എതിർക്കാതിരിക്കുക എന്നതാണ് ബുദ്ധി എന്ന് തിരിച്ചറിഞ്ഞാണ് സി പി എം വിഷയം തണുപ്പിച്ചത്. എന്നാൽ പാർട്ടിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന മുതിർന്ന സി പി എം നേതാവ് gsudhakaran എം ടിയെ വിമർശിച്ചുകൊണ്ട് പാർട്ടിക്ക് എട്ടിന്റെ പണിയൊരുക്കി. സമരവും ഭരണവും എന്തെന്ന് എം ടി പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് മുതിർന്ന സി പി എം നേതാവ് gsudhakaran പറഞ്ഞത്. ആലപ്പുഴയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലെ പ്രസംഗത്തിനിടെയാണ് സുധാകരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. എം ടിയെ ചാരി ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണ്, ചിലർക്ക് നേരിയ ഇളക്കം. നേരിട്ട് പറയാതെ എം ടി ഏറ്റുപറയുന്നത് ഭീരുത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുണ്ട്. പ്രതിപക്ഷത്തിരുന്നാലും ഭരണത്തിലായാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. സമരവും ഭരണവും ഇ എം എസ് പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയോ? മാർക്സിസം പഠിച്ചവർക്കേ അതറിയൂ, വായിച്ചു പഠിക്കണം. സുധാകരൻ എം ടി ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാരെ ലക്ഷ്യമിട്ട് പറഞ്ഞു. സുധാകരന്റെ പ്രസ്താവനയെ സജി ചെറിയാൻ തള്ളിക്കളഞ്ഞു. എം ടി വാസുദേവൻ നായർക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്, ഒന്നും വിവാദമാക്കേണ്ട കാര്യമില്ലെന്നു പറഞ്ഞ സജി ചെറിയാൻ gsudhakaran ന്റെ പരാമർശത്തിൽ അദ്ദേഹത്തോട് തന്നെ അഭിപ്രായം ചോദിക്കണമെന്നും പ്രതികരിച്ചു. പാർട്ടി നിലപാടായി സുധാകരന്റെ വാക്കുകളെ കാണേണ്ടതില്ലെന്നത് വ്യക്തമാക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. സമീപകാലത്തായി പാർട്ടിക്കെതിരെയും നേതാക്കൾക്കെതിരെയും പരസ്യമായും പരോക്ഷമായും വിമർശനം അഴിച്ചുവിടുന്ന സുധാകരന് മറുപടി നൽകാതെ അവഗണിച്ചിടുന്നതാണ് പാർട്ടി സമീപനം. എന്നാൽ എം ടി വിഷയം കുത്തിപ്പൊക്കിയ സുധാകരൻ പാർട്ടി ലൈൻ മറികടന്നെന്ന വികാരം ശക്തമാണ്.